വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്തിട്ട് വീഡിയോ കാണുന്നതായിരിക്കുന്നു. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് 200 ആണ്. നിങ്ങളെല്ലാവരും ഫുട്ബോൾ സ്നേഹിക്കുന്ന എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, Mohun Bagan super Giants big ഫിഷിനെ സ്വന്തമാക്കത്തുള്ളൂ, ചെറിയ മീനെയൊന്നും അവരധികം സ്വന്തമാക്കാറില്ല. എന്തായാലും ഇപ്പോൾ മോഹൻ ബഗാൻ ഫാൻസ് ഒരു ഹിൻറ്റ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. വിശാൽ കേത്ത്, മൻവീർ സിംഗ്, മഹതാബ് സിംഗ്, അതുപോലെ തന്നെ നമ്മുടെ സുഹൈൽ അഹമ്മദ് ഭട്ട്, ഇവർ മൂന്ന് പേരും ഒരുമിച്ച് നിന്ന് ട്രെയിൻ ചെയ്തു. സോ ഇത് കണ്ടിട്ട് അവർ പറയുന്നത് മെഹ്താബ് സിംഗ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് വരും, ഇതൊരു ക്ലൂ ആണ്, അവരിപ്പോഴേ ഒരുമിച്ച് നിന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, മെഹ്താബ് സിംഗ് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. മെഹ്താബ് സിംഗ് പോലത്തെ താരത്തെയൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനാണ് ആവശ്യം, പക്ഷേ കൊണ്ടുവരത്തില്ല, അത് വേറെ കാര്യം, പൈസ പോലും കൊടുക്കേണ്ടി വരും. ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് യൂത്ത് ടീമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയൊരു ടീം കേരള ബ്ലാസ്റ്റേഴ്സ് ആയിട്ട് പോലും അവർക്ക് നല്ല രീതിയിൽ സ്കൗട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, അവർക്ക് നല്ല രീതിയിൽ യങ് പ്ലേയേഴ്സിനെ പോലും എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് വളരെ വിഷമം ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. എന്തായാലും കേരളത്തിൽ നടന്നൊരു യൂത്ത് ലീഗിൽ പോലും വിജയിക്കാൻ സാധിക്കുന്നില്ല. 1-1 ഡ്രോയൊക്കെയാണ് കേരളത്തിൻ്റെ യങ് ടീം പിടിക്കുക, അക്കാഡമി ടീം പിടിക്കുന്നത്. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥ എന്ന് തന്നെ പറയണം. കാരണം അതായത് ഇത്രയും വലിയൊരു കേരളത്തിലെ ടീമിൽ നല്ല പ്ലേയേഴ്സിനെ കിട്ടുന്നില്ല, നല്ല പ്ലേയേഴ്സിനെ വെറുതെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ട്രയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കേരളത്തിലുള്ള മൊത്തം പേരും വരും, നല്ലോണം കളിക്കുന്നവരെല്ലാം. സോ എല്ലാവർക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ജോയിൻ ചെയ്യണമെന്നാണ് ആഗ്രഹം. സോ എന്നിട്ട് പോലും നല്ലൊരു യങ് പ്ലേയേഴ്സിനെ കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. ആരൊക്കെയാണ് സ്കൗട്ടിങ്ങിലിരിക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കാരണം യൂത്ത് ലീഗിലെല്ലാം തോൽവിയോട് തോൽവി, അല്ലെങ്കിൽ സമനില, കഷ്ടിച്ച് ഏതെങ്കിലും വട്ടം ജയിച്ചാൽ ജയിച്ചു. ഇതൊരു കഷ്ടമാണല്ലേ, ഭയങ്കര കഷ്ടമാണ്.